യുവേഫ വനിതാ യൂറോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ സ്വിറ്റ്സർലൻഡിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ലോക ചാമ്പ്യന്മാരായ Spain സെമി ഫൈനലിലേക്ക് മുന്നേറി. ബേണിലെ Wankdorf Stadium ത്തിൽ മുപ്പതിനായിരത്തോളം കാണികൾ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിൽ നടന്ന ഈ മത്സരം പ്രതീക്ഷിച്ചതിലും വാശിയേറിയതായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി സ്വിറ്റ്സർലൻഡിനെ ശക്തമായ പ്രതിരോധത്തിനും Spain ഇന്റെ നിരന്തരമായ ആക്രമണങ്ങൾക്കുള്ള സാക്ഷ്യം വഹിച്ചു. പന്ത് കൈവശം വെച്ച് കളിക്കുന്നതിലും അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും Spain മുന്നിട്ട് നിന്നെങ്കിലും സ്വിസ് പ്രതിരോധ നിരയെ മറികടക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മത്സരത്തിന്റെ ഒൻപതാം മിനിറ്റിൽ Spain ഇന് ലഭിച്ച penalty Swiss goal keeper Livia Peng തടഞ്ഞത് സ്വിസ് ടീമിന് വലിയ ആത്മവിശ്വാസം നൽകി. സ്പാനിഷ് താരം മരിയോണ കാൽഡന്റെയാണ് ഈ penalty നഷ്ടപ്പെടുത്തിയത്. സാധാരണയായി മത്സരങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുന്ന Spain ഇന് സ്വിസ് മധ്യനിരയുടെയും പ്രതിരോധ നിരയുടെയും കടുത്ത മാർക്കിംഗ് കാരണം അവരുടെ പതിവ് ആക്രമണങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. സ്വിസ് പരിശീലകന്റെ തന്ത്രപരമായ നീക്കങ്ങൾ, പ്രത്യേകിച്ച് Spain ഇന്റെ മധ്യനിരയെയും മുന്നേറ്റ നിരയെയും ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആദ്യ പകുതിയിൽ ഫലം കണ്ടു. രണ്ടാം പകുതിയിലെ സ്പാനിഷ് തന്ത്രങ്ങൾ ആദ്യ പകുതിയിലെ നിരാശയ്ക്ക് ശേഷം സ്പാനിഷ് പരിശീലകൻ ഇഗ്നാസിയുടെ തന്ത്രപരമായ മാറ്റങ്ങൾ രണ്ടാം പകുതിയിൽ ഫലം കണ്ടു തുടങ്ങി. ആക്രമണത്തിന് കൂടുതൽ മൂർച്ച കൂട്ടുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനം അതീന ഡെൽ കാസ്റ്റിലോയെ കളത്തിലിറക്കിയതായിരുന്നു. അറുപത്താറാം മിനിറ്റിൽ അതീനയുടെ ബൂട്ടിൽ നിന്ന് ആദ്യ ഗോൾ പിറന്നു. Aitana Bonmatí നൽകിയ മികച്ചൊരു പാസ് സ്വീകരിച്ച് സ്വിസ് പ്രതിരോധ നിരയെ കാഴ്ചക്കാരാക്കി അതീന പന്ത് വലയിലെത്തിക്കുകയായിരുന്നു. ഈ ഗോൾ Spain ഇന് മത്സരത്തിൽ ലീഡ് നൽകുക മാത്രമല്ല, ടീമിന് പുതിയൊരു ഉണർവ് നൽകുകയും ചെയ്തു. ആദ്യ ഗോളിന്റെ ആവേശം കെട്ടടങ്ങും മുമ്പേ അഞ്ചു മിനിറ്റിനു ശേഷം Clàudia Pina മികച്ചൊരു ലോങ് റേഞ്ചറിലൂടെ രണ്ടാം ഗോൾ നേടി Spain ഇന്റെ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചു. ക്ലോഡിയയുടെ ഈ ഗോൾ Switzerland ഇന്റെ ചെറുത്തുനിൽപ്പ് ഫലത്തിൽ അവസാനിപ്പിച്ചു. രണ്ട് ഗോളിന് പിന്നിലായിട്ടും Switzerland പൊരുതാൻ തയ്യാറായി. സ്വിസ് മുന്നേറ്റ നിര ചില അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും സ്പാനിഷ് പ്രതിരോധം ഉറച്ചുനിന്നു. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ അലക്സിയ പുട്ടേയാസിന് ലഭിച്ച penalty Swiss goal keeper Livia Peng സമർത്ഥമായി തടഞ്ഞു. ഈ തടയൽ പെങ്ങിന്റെ മികച്ച പ്രകടനത്തിന് അടിവരയിടുന്നതായിരുന്നുവെങ്കിലും മത്സരഫലത്തിന് മാറ്റമൊന്നും വരുത്തിയില്ല. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നോയൽ മാരിറ്റ്സിന് ചുവപ്പ് കാർഡ് ലഭിച്ചത് Switzerland ഇനെ യൂറോ യാത്രയ്ക്ക് പൂർണ്ണ വിരാമമിട്ടു. ലോക ചാമ്പ്യന്മാർക്കെതിരെ Switzerland നടത്തിയ പ്രകടനം അഭിനന്ദനാർഹമാണ്. സ്വന്തം കാണികളുടെ പിന്തുണയിൽ അവർ കളിക്കളത്തിൽ തങ്ങളുടെ ഏറ്റവും മികച്ചത് പുറത്തെടുത്തു. പ്രതിരോധത്തിൽ അവർ കാണിച്ച മികവ് Spain ഇനെ പോലുള്ള ഒരു ടീമിനെ രണ്ട് ഗോളിന് മാത്രം ഒതുക്കാൻ അവരെ സഹായിച്ചു. ഫ്രാൻസ് അവരുടെ വേഗതയും സാങ്കേതിക മികവും കൊണ്ട് പ്രശസ്തരാണെങ്കിൽ ജർമ്മനി അവരുടെ സംഘടിതവും ശാരീരികവുമായ കളിശൈലിക്ക് പേരുകേട്ടവരാണ്. ഈ രണ്ട് ടീമുകളിൽ ആരുമായി ഏറ്റുമുട്ടിയാലും Spain ഇന് കടുത്ത വെല്ലുവിളി നേരിടേണ്ടി വരും. Spain ഇന്റെ മധ്യനിരയുടെയും മുന്നേറ്റ നിരയുടെയും മികച്ച പ്രകടനമാണ് ഈ വിജയത്തിൽ നിർണായകമായത്. Aitana ബോൺമതിയുടെ ക്രിയാത്മകമായ നീക്കങ്ങളും അതീന ഡെൽ കാസ്റ്റിലോയുടെയും ക്ലോഡിയ പിനയുടെയും ഗോൾ സ്കോറിംഗ് മികവും Spain ഇന് മുതൽക്കൂട്ടാണ്. പ്രതിരോധത്തിലും അവർ കരുത്ത് തെളിയിച്ചു. യൂറോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രാധാന്യം വനിതാ ഫുട്ബോളിന്റെ വളർച്ചയിൽ യുവേഫ യൂറോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു നാഴികക്കല്ലാണ്. ഓരോ മത്സരത്തിലും കാണികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഈ കായിക വിനോദത്തിന് ലഭിക്കുന്ന വർദ്ധിച്ചു വരുന്ന പിന്തുണയ്ക്ക് തെളിവാണ്. Switzerland ഇൽ നടന്ന ഈ ക്വാർട്ടർ ഫൈനൽ മത്സരം വനിതാ ഫുട്ബോളിന്റെ വർദ്ധിച്ചു വരുന്ന നിലവാരവും ജനപ്രീതിയും എടുത്തു കാണിക്കുന്നു. ശക്തരായ Spain ഇനെതിരെ Switzerland കാഴ്ചവെച്ച പോരാട്ടവീര്യം ലോകമെമ്പാടുമുള്ള football ആരാധകരെ ആവേശം കൊള്ളിച്ചു.
ടൂർണമെന്റിന്റെ ഓരോ ഘട്ടവും കൂടുതൽ ആവേശകരമായി മാറുകയാണ്. സെമി ഫൈനലുകളും ഫൈനലും വനിതാ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ മികച്ച മത്സരങ്ങളായി മാറിയേക്കാം. Spain തങ്ങളുടെ ലോകകപ്പ് നേട്ടത്തിനു ശേഷം യൂറോപ്പിലും ആധിപത്യം സ്ഥാപിക്കാൻ ഒരുങ്ങുമ്പോൾ മറ്റു ടീമുകളും കിരീടത്തിനായി കടുത്ത പോരാട്ടമാണ് നടത്തുന്നത്. യുവേഫ യൂറോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുകയും ലോകമെമ്പാടുമുള്ള യുവ വനിതാ കായിക താരങ്ങൾക്ക് പ്രചോദനമാവുകയും ചെയ്യും.